നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന മത്സരത്തിൽ ഫ്രഞ്ച് വമ്പന്മാരായ PSG സമനില വഴങ്ങിയിരുന്നു. ജർമ്മൻ ക്ലബ്ബായ ബൊറൂസിയ ഡോർട്ട്മുണ്ടായിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് മത്സരത്തിൽ നേടിയത്. സമനില വഴങ്ങിയെങ്കിലും ചാമ്പ്യൻസ് ലീഗിന്റെ പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശിക്കാൻ ഇപ്പോൾ PSGക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ PSG champions ലീഗിന്റെ ഗ്രൂപ്പിൽ നിന്നും പുറത്താവുന്നതിന്റെ തൊട്ടരികിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ മറുഭാഗത്ത് നടന്ന മത്സരത്തിൽ AC Milan Newcastle യുണൈറ്റഡിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. ഇത് PSGക്ക് ഗുണകരമായി മാറി. ഏതായാലും പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചതിനെ കുറിച്ച് ഇപ്പോൾ PSGയുടെ പരിശീലകനായ Luis Enrique ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് PSGയെ പ്രീ ക്വാർട്ടറിൽ കിട്ടാൻ ഒരാൾ പോലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല എന്നാണ് എൻറിക്കെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ എപ്പോഴും സജീവമായി തന്നെയുണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രീ ക്വാർട്ടറിൽ ആരും തന്നെ ഞങ്ങൾക്കെതിരെ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഗ്രൂപ്പിൽ ഞങ്ങൾ രണ്ടാമതായി കൊണ്ടാണ് ഫിനിഷ് ചെയ്തത് എന്നത് മറക്കുന്നില്ല. പക്ഷെ ഞങ്ങളെ ആരും എതിരാളികളായിക്കൊണ്ട് കിട്ടാൻ ആഗ്രഹിക്കില്ല. ഈ മത്സരത്തിൽ ഞാൻ സന്തോഷവാനാണ്. ഒരുപാട് പ്രോഗ്രസ്സുകൾ ഈ മത്സരത്തിലുണ്ട്. മത്സരത്തിൽ ഒരുപാട് അവസരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. ഇനി അടുത്ത റൗണ്ട് പോരാട്ടത്തിൽ ഞങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ കരുത്തരായിരിക്കും. ഇതാണ് PSGയുടെ പരിശീലകനായ എൻറിക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അടുത്ത ഘട്ടത്തിൽ PSGക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്നുള്ളതാണ് വസ്തുത. എന്തെന്നാൽ Bayern Munich, Arsenal, Real Madrid, Real Sociedad, Atletico Madrid, Manchester City, FC Barcelona എന്നീ ക്ലബ്ബുകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും PSGയുടെ എതിരാളികളായിക്കൊണ്ട് വരിക. ഏത് ക്ലബിനെ ലഭിച്ചാലും അത് നിലവിലെ അവസ്ഥയിൽ PSGക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ളത് വ്യക്തമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.